ബാങ്കിൽ ചില്ലറ മാറാൻ വേണ്ടി ക്യൂ നിന്നവരാണ് നമ്മൾ ആളുകൾ. പിന്നെയാണ് ഇനി വുളുവിന്റെ കാര്യം. വെള്ളിയാഴ്ചയായിട്ട് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ആയിരത്തിന്റെ പത്ത് നോട്ട് മാറാൻ വേണ്ടി ബാങ്കിൽ നിന്നു. ഇന്ന് വെള്ളിയാഴ്ച അല്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അപ്പപ്പപ്പടാ അത് മറന്നുപോയി ഉസ്താദേ, ബാങ്കിനകത്ത് ഭയങ്കര ക്യൂ ആയിരുന്നു, മൂത്രം ഒഴിക്കാൻ വരെ പോയില്ല, ചെറിയൊരു കുപ്പി കൈ വെച്ചിരുന്നു എന്ന് പറയാം. മാറിയാൽ അവിടെ അടുത്ത ആള് വരും അല്ലേ? എത്രയാ നമ്മൾ ആലോചിച്ച് നോക്കിയാ, നമ്മളെ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് അതിന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കൽബൊന്ന് കത്തി. മുപ്പതാം തീയതി വരെ സമയമുണ്ട് അത് മാറ്റിയെടുക്കാനെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സമാധാനം. പത്ത് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അറ്റാക്ക് വന്ന് എത്ര എണ്ണം മുക്കത്ത് തീരുമായിരുന്നു. മുപ്പതാം തീയതി വരെ ഉള്ളൊരു സമാധാനമുണ്ട്. പത്ത് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലെ നമ്മൾ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കിപ്പോ വാരിക്കോരി തരും, നമ്മൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് കബറിൽ എഴുന്നേറ്റ് ഇങ്ങനെ കാത്തിരിക്കുക. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്ത നിസ്കാരങ്ങൾ, നിങ്ങൾ ചെയ്ത സ്വതക്കകളെല്ലാം ഞാൻ നിഷ്ഫലമാക്കിയിരിക്കുകയാണ് എന്ന് അള്ളാഹു പറഞ്ഞാൽ ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ട് മാറിയ സങ്കടം അതിനേക്കാൾ വലുതല്ലേ ആ നമ്മുടെ അമൽ അള്ളാഹു പൊളിച്ചു കളയുമ്പോണ്ടാവും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. ഓരോ സാഹചര്യത്തിലും ഒന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. ഈ നോട്ട് നമുക്ക് ഉപയോഗമില്ല എന്ന് തോന്നിയപ്പോ ഞങ്ങളുടെ മനസ്സ് ദുനിയാവിന്റെ അവസ്ഥയിൽ വേദനിച്ചു പോയെങ്കിൽ എത്രയോ സുജൂദ് ചെയ്ത്, എത്രയോ നിസ്കരിച്ച്, എത്രയോ നല്ല ഈമാനുള്ള അമലുകളൊക്കെ ചെയ്ത് റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അള്ളാഹു പറയുന്നു, വളിരിബൂ ബിഹാദൽ അമലി വജ്ഹ സ്വാഹിബിഹാ. അത് ക്വാളിറ്റി ഇല്ലാത്ത അമലാണ്, അത് ഒറിജിനൽ അല്ല, അതുകൊണ്ട് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കടാ എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞു തരല്ലേ തമ്പുരാനെ, എറിഞ്ഞു തരല്ലേ റഹ്മാനെ. അല്ലെങ്കിൽ തന്നെ കുറഞ്ഞ ഇബാദത്ത് മാത്രമാണുള്ളത്. പടച്ചവനെ, ഞങ്ങളെ നീ നാണം കെടുത്തി കളയല്ലേ അല്ലാ. ദുനിയാവിലൊരു വലിയ സങ്കടമല്ല, അതൊരു പ്രശ്നമല്ല. നിങ്ങളൊരു അമ്പതിനായിരത്തിന്റെ നോട്ടങ്ങോട്ട് മാറി പോക്കറ്റിൽ വെക്കുമ്പോഴാണ് നെഞ്ചുവേദന വന്ന് മരിക്കുന്നതെങ്കിലോ ആ നോട്ട് പോലും ഞങ്ങളുടെ ശരീരത്തിലിരുന്ന് നാണിക്കുമെങ്കിൽ അതിലർത്ഥമില്ല പ്രിയപ്പെട്ടവരെ. ഏത് നിയമം വന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിശ്ചയിച്ച ഭക്ഷണത്തെക്കാൾ ഒരു തരി കൂടുതൽ കൂടുതൽ പണമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല. അള്ള തീരുമാനിച്ചതിനപ്പുറം ഒരു ഒരു അംശം പോലും, ഒരു പഴം, ഒരു ഈത്തപ്പഴം, ഒരു കാരക്ക അള്ള ഉദ്ദേശിച്ചതിനപ്പുറം ഒരു കോടി എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പറ്റൂല. നീ ഇനി കഴിക്കണ്ട എന്ന പടച്ചവന്റെ തീരുമാനമാണെങ്കിൽ ആ തീരുമാനം അങ്ങനെ തന്നെ നടപ്പിലാക്കും പടച്ച റബ്ബ്. അള്ളാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ. അതൊക്കെ പോയിട്ടാണോ പിന്നെ ഈ എന്ന് ഒതു കൊടുത്തോണ്ട് നടക്കുന്ന കാര്യം പറയാൻ പോവാ. ബാങ്കുകളിൽ കൂടുതലുള്ളത് ഉമ്മുമ്മമാരെന്നാണ് പറയാ റിപ്പോർട്ട്, പുതിയ റിപ്പോർട്ട് അങ്ങനെയാണ് കണക്ക്.
തെക്കൻ കേരളത്തിന്റെ ആണ്. നോട്ട് നിരോധിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് കോഴിക്കോട് വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഇവിടത്തെ കണക്ക് ഞാൻ അറിഞ്ഞില്ല. നാളെ നാളത്തെ വാതിൽ പറയാം അന്വേഷിച്ചിട്ട്. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പറയാം മോനെ, പറയാം പറയാം അവിടെ ഇരുന്നോ, പറയാം. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നോട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ അവർ ബക്കറ്റുമായിട്ട് വരികയാണ്. ഉള്ള ആയിരം അഞ്ഞൂറ് അതിനകത്ത് കിട്ടുന്ന കിട്ടിട്ട് നമ്മൾ മാറിക്കോളാന്ന് പറയാം. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉമ്മമ്മമാരാണ്. പിന്നെ ഒരു കണക്കിന് ഇപ്രാവശ്യം പെൻഷനൊക്കെ കൂടുതൽ കിട്ടി, ഓണത്തിനൊക്കെ എണ്ണായിരവും പത്തായിരം ഒക്കെ കിട്ടി. ഉമ്മമാരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? മക്കളെടുത്ത് പറഞ്ഞാൽ മക്കൾക്ക് നേരെയല്ലേ പോകളയെന്ന് പറയാം. അവർക്ക് അവരുടെ കാര്യം നോക്കണ്ടേ, അവർക്ക് കുറെ മാറ്റണ്ടേ? മക്കളിങ്ങനെ അള്ളാഹുവെ പത്ത് പേരെ കയ്യിൽ പതിനായിരം വെച്ച് കൊടുത്തിട്ടാണ് കാത്തി കിട്ടിയടാ കിട്ടിയടാന്ന് ചോദിച്ചിട്ട് അങ്ങനെ കാത്തിരിക്കുക അല്ലേ? ചില ബിരുദന്മാരൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്. അവരൊക്കെ പല രീതിയിലും കാര്യങ്ങൾ കാണാനുള്ളതൊക്കെ കണ്ടിട്ടുമുണ്ട്. ഏതായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ കൃത്രിമങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.